ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നിപ്പം ഞാൻ പറയാൻ പോകുന്നത് ഇരുവറിനെ കുറിച്ചാണ്. ഓ, ഇപ്പം ചെകിട് അടച്ചു പോവാണ്. ഇരുവറിൻ്റെ ഓരോ കഥകളും ക്ലാസിക്, അമേസിങ്, ഒലക്കയുടെ മൂഡ്, പിണ്ണാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ തകർത്തടിച്ചുകൊണ്ട്. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ പറഞ്ഞതിൽ, ഈ ഡയലോഗ് അടിച്ചതിൽ എത്ര പേര് ഈ പറഞ്ഞ ഇരുവർ എന്ന് പറഞ്ഞ പടം തിയേറ്ററിൽ കണ്ടു? ആദ്യം അത് പറ. ഇത് റിലീസിൻ്റെ ഡേറ്റിൽ ഫസ്റ്റ് ഷോ തലശ്ശേരി ലോട്ടസിൽ നിന്ന് ആദ്യത്തെ ഷോ കണ്ടവനാണ് ഞാൻ. അന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരു മോഹൻലാൽ പടമല്ലേ, അതൊരു തമിഴ് മോഹൻലാൽ പടം, എന്നാൽ ഇതിന് ജനസമുദ്രമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പോയതാണ്. 10 പേര് തയ്ച്ചില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതെന്ത് പറ്റി, ഇത് ഇന്ന് റിലീസില്ലേ പടം, അന്നൊക്കെ ഫിലിം പെട്ടിയാണേ, അപ്പോൾ പെട്ടി വന്നില്ലേ, അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടുത്തെ തിയേറ്ററിലെ ആൾക്കാരോട് ഞാൻ ചോദിച്ചു ഇതെന്താ? ഞാൻ പറഞ്ഞു അവാർഡ് ടൈപ്പ് പടം എന്നാണ് കേട്ടത്, അതുകൊണ്ടാണ് ആൾ കുറവെന്നാണ്. ശരി, ഓക്കെ, കാത്തിരുന്നു. അവസാനം പെട്ടി വന്നു, പടം തുടങ്ങി. ആദ്യത്തെ ഷോ ആണ്. ഈശ്വര, ഉറക്ക ഗുളി പോലത്തെ ഒരു ഐറ്റം. എന്താണ് ഈ ക്ലാസിക്കൽ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാനൊന്നും വയ്യ. എന്താണ് ഇതിനകത്ത് നടക്കുന്നത്, എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യുന്നത്, ഒരു ഐഡിയ കിട്ടിയില്ല. ഇത് തലശ്ശേരി ലോട്ടസിൽ ആണ് പ്രണവത്തിൻ്റെ എല്ലാ പടങ്ങളും, പ്രണവം മൂവീസിൻ്റെ എല്ലാ പടങ്ങളും റിലീസ് ചെയ്യുന്നത് തലശ്ശേരി ലോട്ടസിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിക്കലേ, കുരുത്തക്കേട് കളിക്കലേ, കൈമാറ്റാ. ആ എടി, ഞാൻ റെക്കോർഡ് ചെയ്യാണ്, മോഹൻലാൽ പടത്തിന് ക്രിട്ടിസൈസ് ചെയ്യണം, നിനക്ക് മനസ്സിലാകുന്നില്ല കാര്യങ്ങൾ. നീ എന്ത് പൂച്ചയാട്ടി നീ? ഛേ, പേർഷ്യൻ എന്ന് പറഞ്ഞ പേര് നശിപ്പിക്കാൻ. ഛേ. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി എന്താ പറയുക, പടത്തിൻ്റെ കാര്യം ഞകാ പോകാം. തിയേറ്ററിൽ 6 ദിവസം കൊണ്ട് പടം എടുത്ത് മാറ്റി. 6 ദിവസം, അഞ്ചാമത്തെ ദിവസം, നാലാമത്തെ ദിവസം അങ്ങനെ ഇങ്ങനെ എടുത്ത് ആരുമില്ല, ആരുമില്ല. പല ഷോകളും ക്യാൻസൽ ചെയ്യുന്ന ഒരു അവസ്ഥ. എന്നാലും പടം കാണാൻ മോഹൻലാൽ ഫാൻസിൻ്റെ പോലും ഒരു മരപ്പട്ടിയുമില്ല എന്നൊരവസ്ഥ. എന്താണ് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ പടം ഇങ്ങനെ മുമ്പോട്ട് പോയി. അപ്പം എല്ലാം കൂടി പ്രണവ ആർട്സിൻ്റെ കട്ടയം പടം മടക്കുന്ന രീതിയിൽ പടം. അതേപോലെ തമിഴ്നാട്ടിലും പടം 8 നിലയിൽ, അതായത് MGR എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൻ്റെ ദൈവം. ഏയ് കളിക്കല്ലേ, തമിഴ്നാട്ടിലെ ദൈവമാണ് MGR. ആ MGRൻ്റെ ജീവിത കഥ പറഞ്ഞ ഇമാതിരി ഒരു ബയോപിക് സാധനം. ഇതിനകത്തുള്ള തമാശ, ഇവന്മാർ ബയോ അവാർഡ് ഐറ്റം, കടകട ഐറ്റം, മലക്കട മൂട ഐറ്റം എന്ന് പറയുന്നതിനകത്ത് ഒന്നുകൂടി മനസ്സിലാക്കണം. ഈ സംഭവത്തിനകത്ത് നമ്മുടെ മോഹൻലാൽ പറയുന്ന തമിഴ് കേട്ടായിരുന്നു, കേരളത്തിലെ ബംഗാളികൾ പറയുന്ന മലയാളം പറയുന്നത്. ഞാൻ ഉന്നെ വിട്ടുകിன்றേ നാൻ ഇട്ര മുട്ടുകിன்றേ കുട്ര. എൻ്റെ മോനെ, ഇതെല്ലാം തമിഴ് മാട് സഹിക്കൂടെ? ഓക്കെ, നമ്മളെ കേരളത്തിലത്തെ ആരെങ്കിലും ഒരു ബയോപിക് ഒരു ബംഗാളിനെ കൊണ്ടുണ്ടാക്കിയ പഴശ്ശിരാജാവിൻ്റെ കഥ ഒരു ബംഗാളിനെ കൊണ്ടുണ്ടാക്കി ബംഗാളി പളസിയുടെ കഥ തുടങ്ങാൻ പോകുന്ന ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്താവും? അതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഇവിടെ കിടന്നുള്ള പൊടിക്കുപ്പിയന്മാർക്കെല്ലാം അവന്മാർക്ക് ഭയങ്കര മോഹൻലാൽ ഇരുവർ, എൻ്റെ അമ്മ അവിടെ വെറും ഇഷ്യൂ. തമിഴന്മാർ വരെ എടുത്തിട്ട് തൊഴിച്ചെടുത്ത് വലിച്ചെറിഞ്ഞു. പൊട്ടി പണ്ടാരടങ്ങി പടം എടുത്തിട്ട് നാറിപ്പോയി. അവസാനം അതിനകത്ത് അഭിനയത്തിൽ പ്രകാശ് രാജിനെ കുറച്ച് അവാർഡ് കിട്ടി. പക്ഷേ ലാലേട്ടൻ ഒരു കഥനകഥയായി മാറി. അല്ലെങ്കിലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ലാലേട്ടന് കേരളം വിട്ടാൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഏതെങ്കിലും ഒരു പടത്തിൽ നായകനായി അഭിനയിച്ച ഒരു ഹിറ്റുണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല.